Hi friends, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഫ്ലവറിങ് ബൂസ്റ്ററിനെ പറ്റിയാണ് കേട്ടോ. അപ്പം നമ്മൾ പല രീതിയിലുള്ള വളങ്ങളൊക്കെ അഡീനിയം പ്ലാന്റ്സിൽ പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം നല്ല രീതിയിലുള്ള റിസൾട്ട് ആയതിന് ശേഷമാണ് കേട്ടോ നിങ്ങളിലേക്ക് ഈ വീഡിയോസൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ പല രീതിയിലുള്ള വളങ്ങളെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാം ഒന്നും ഒരുപോലെ ഒരുമിച്ച് നമ്മൾ ചെയ്തു കൊടുക്കാനായിട്ട് പാടില്ല. 15 ദിവസം കൂടി ഇരിക്കുമ്പോഴാണ് ഓരോ ചെടിക്കും വളപ്രയോഗങ്ങൾ നടത്തേണ്ടത്. അപ്പം ഈ ഒരു കുറേ ചെടികൾ, അതായത് അഡീനിയം പ്ലാന്റ്സിൻ്റെ കുറേ ചെടികളൊക്കെ കയ്യിലുള്ളവർ 15 ദിവസം എന്തെങ്കിലും ഒരു വളപ്രയോഗം നടത്തിയതിന് ശേഷം അടുത്ത 15 ദിവസം അടുത്ത വേറൊരു വളപ്രയോഗമാണ് നടത്തേണ്ടത്. ഞാൻ ആ ഒരു രീതിയിലാണ് ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അഡീനിയം പ്ലാന്റ്സിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതുപോലെയൊക്കെയുള്ള വളങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്, എന്നാൽ തന്നെ ഇതുപോലെ പൂക്കളൊന്നും ഉണ്ടാകുന്നില്ല. ഞാൻ ചെയ്യുന്ന പ്ലാന്റ്സിൽ ഇതുപോലെ ഇത്രയും പൂക്കളൊക്കെ എങ്ങനെയാണ് ഉണ്ടായി കിട്ടുന്നതെന്നൊക്കെ. അപ്പം നമ്മുടെ ഈ ഒരു അഡീനിയം പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത്, എത്രത്തോളം വെയിൽ കിട്ടാമോ അത്രത്തോളം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ആ ഒരു floweringbooster ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടത്തോടാണ് കേട്ടോ. അപ്പം നമ്മൾ നിസാരമായി വലിച്ചെറിയുന്ന ഈ ഒരു മുട്ടത്തോടിൽ 97% കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിന് പുറമെ ഫോസ്ഫറസും മഗ്നീഷ്യം, സോഡിയം, പൊട്ടാസ്യം പോലുള്ള ധാതുക്കളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മുട്ടത്തോട് നന്നായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ച് ഇതുപോലെ ഒന്ന് പൊടിയാക്കി എടുക്കുക. അതിലേക്ക് താണ്ട് ഞാൻ ഒരു കിലോ എല്ലുപൊടിയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത്. മുട്ടത്തോട് നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാം, കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലുപൊടി ഞാൻ 1 കിലോ ആണ് എല്ലുപൊടി എടുത്തിട്ടുള്ളത്. എല്ലുപൊടി ചെടികൾക്ക് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. ഇതിൽ പ്രധാനമായും ഫോസ്ഫറസ് ആണ് അടങ്ങിയിരിക്കുന്നത്. ഇത് വേരുകളുടെ വളർച്ചയ്ക്കും പൂക്കൾ ധാരാളം ഉണ്ടാകാനായിട്ടും ഒക്കെ സഹായിക്കുന്നുണ്ട്. മണ്ണിലെ ഫോസ്ഫറസിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും ഈ ഒരു എല്ലുപൊടി സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു എല്ലുപൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് കളയുന്ന ഈ ഒരു മുട്ടത്തോടും ഈ ഒരു എല്ലുപൊടിയുടെയും കൂടെ ഒരു കാര്യം കൂടി നമുക്ക് വേണം. അതായത് ഈ ഒരു അഡീനിയം പ്ലാന്റ്സിൽ നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ NPK ആണ് കേട്ടോ. NPK 19 19 19 ആണ്. അപ്പോൾ ഇതൊരു 50 ഗ്രാമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കിലോ എല്ലുപൊടിയും നമ്മുടെ ആവശ്യത്തിന് നിങ്ങളുടെ കയ്യിൽ എത്രയാണോ മുട്ടത്തോടുള്ളത് അപ്പോൾ അതും അതുപോലെ തന്നെ 50 ഗ്രാം NPKയും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
NPK 19-19 nitrogen 19% അതുപോലെ തന്നെ ഫോസ്ഫറസ് 19% പൊട്ടാസ്യം 19% അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രധാന പോഷകങ്ങളൊക്കെ നൽകാനായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളിലും ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് NPK 19-19-19. അപ്പം നമ്മൾ ഈ ഒരു ചെടിയുടെ ചുവട്ടിൽ, അതായത് വലിയൊരു പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ഒരു 2-3 സ്പൂണ്, ചെറിയൊരു സ്പൂണാണ് കേട്ടോ, അത്യാവശ്യം ഒരു വലിയ സ്പൂണാണെങ്കിൽ നിങ്ങൾ ഒരു സ്പൂണൊക്കെ എടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു സ്പൂണാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ദാണ്ട് ഇതുപോലെ ഒന്ന് അതിൻ്റെ ചുവട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന ഈ ഒരു flowering booster ഇതിൻ്റെ കോഡെക്സിനോട് ചേർന്ന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു അരിവിലായിട്ട് ചേർന്ന് ചുറ്റിനും കൃത്യമായിട്ട് ഇട്ട് കൊടുക്കുക. കാരണം ചുറ്റിനും ഇട്ട് കൊടുത്താലേ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തേക്കും എത്തിപ്പെടുകയുള്ളൂ. അപ്പോൾ ദാണ്ടെ ഇതുപോലെ ഒരു ചെറിയ പ്ലാന്റിലാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഞാനൊരു 2 സ്പൂണ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെയൊക്കെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു flowering booster ഇട്ട് കൊടുക്കാനെ കൊണ്ട്. അപ്പം നമ്മൾ ഈ ഒരു flowering booster ഇതിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുകയും അതിനകത്ത് ചെറിയ ചെറിയ പോച്ചകൾ, അതായത് ഇതുപോലെയുള്ള കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നീക്കം ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു കളകൾ ഇരിക്കുന്നത് കൊണ്ടുള്ള ദോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫ്ലവറിങ് ബൂസ്റ്ററൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു കളകളായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ഒരു വളങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ചെറിയ കളകളൊക്കെ എപ്പോഴും ഈ ഒരു ചെടിയുടെ ചുവട്ടിൽ നിന്ന് പറിച്ചെടുക്കാനെ കൊണ്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു flowering booster ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. അപ്പോൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ ചുവട് ഉണങ്ങുന്നതനുസരിച്ചാണ് കേട്ടോ നമ്മൾ നനച്ചു കൊടുക്കേണ്ടത്. നല്ല രീതിയിൽ ചുവട് ഉണങ്ങിയതിന് ശേഷം നനച്ചു കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഈ ഒരു പ്ലാന്റ് വെക്കാനെ കൊണ്ടും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളായിരിക്കും നിങ്ങളുടെ അഡീനിയം പ്ലാന്റ്സിൽ ഉണ്ടായി കിട്ടുന്നത്. അപ്പം നമ്മൾ ഏതൊരു വളം ചെയ്താലും 15 ദിവസം കൂടിയിരിക്കുമ്പോൾ ചെയ്താൽ മാത്രം മതി. ഒരുപാട് വളങ്ങളൊന്നും എല്ലാ ദിവസവും ഒന്നും ചെയ്തു കൊടുക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല കേട്ടോ. അപ്പോൾ ഒരു 15 ദിവസം കൂടിയിരിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഫെർട്ടിലൈസറും ഒക്കെ ഉപയോഗിച്ച് കൊടുക്കുക. അതായത് ഈ കീടങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഫ് പോലെയുള്ള ഫംഗൽ, അതായത് ഫംഗിസൈഡുകളൊക്കെ നമുക്ക് ഇതിനകത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ആ ഒരു ഫംഗിസൈഡൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കുന്നതാണ് കേട്ടോ ഒരു നീല നിറത്തിൽ കാണുന്നത്. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങളുടെ പ്ലാന്റ് ഇതുപോലെ നിറയെ ഇലകളും അതുപോലെ തന്നെ മൊട്ടുകളും പൂക്കളും ഒക്കെ ആയി കിട്ടാനെ കൊണ്ട് ഈ ഒരു flowering booster നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഈ ഒരു കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും ലൈക്കുകൾ തരാനായിട്ടും ഒന്നും മറക്കല്ലേ.